ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ആഴ്ചത്തെ പ്രൊമോയിൽ ഒന്നും തന്നെ കാണിച്ചില്ല. ഒരു പുതിയൊരു അതിഥി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പ്രകാശിന്റെ അവിഹിതമായിരിക്കുമെന്നാണ് കൂടുതൽ ആളുകൾ പറയണത്. പിന്നെ ചിലപ്പോൾ പ്രകാശിന്റെ ഈ ദീപക്കൊരു ആങ്ങളയുണ്ടല്ലോ, അതാണ് ഒരു ആങ്ങളയുണ്ട്. അപ്പൊ അളിയൻ, അതായത് നമ്മുടെ പ്രകാശിന്റെ അളിയൻ. അപ്പൊ നമ്മൾക്ക് എപ്പിസോഡ് മൗനരാഗത്തിന്റെ 2-3 എപ്പിസോഡൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അത് നമ്മുടെ ഒരാളുണ്ട് അളിയൻ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് എപ്പോഴും പൈസയൊക്കെ ചോദിക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടായല്ലോ. ഇനി അദ്ദേഹത്തിന്റെ ഭാര്യയാണോന്നും പറയാൻ പറ്റില്ല. എന്തായാലും പ്രകാശായിട്ട് ബന്ധപ്പെട്ട ആരോ ആണ്. എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ സരയുവിന്റെ കാര്യം പറയാം. അങ്ങനെ സരയും ഷാരി സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോഴേക്കും സരയുമായിട്ട് ചെറുതായിട്ടൊന്ന് അകലാനൊക്കെ തുടങ്ങി കേട്ടോ. കാരണം സരയുവിനെ കാണുമ്പോൾ ഷാരിക്ക് എപ്പോഴും താരേനെയാണ് ഓർമ്മ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു അകൽച്ച കാണിക്കുമ്പോൾ സരയു ചോദിക്കേണ്ട, അമ്മ മുമ്പൊന്നും ഇങ്ങനെയല്ലായിരുന്നു, എന്നെ സ്നേഹം കൊണ്ട് മൂടുമായിരുന്നു, പക്ഷെ ഇപ്പൊ അമ്മ ആകെ മാറിയത് പോലെ സരയുക്ക് ആകെ വിഷമവുമാണ്. അതിനുശേഷം സരയും സത്യങ്ങളൊക്കെ അറിയുവാണ്. തന്റെ അമ്മ ഷാരിയല്ല താരയാണ്, അച്ഛൻ രാഹുൽ തന്നെയാണ്, ചന്ദ്രസേനല്ല കുറ്റക്കാരൻ, തന്റെ അച്ഛനും താരയും തമ്മിലായിരുന്നു ബന്ധം. ആ താരയായിട്ട് ബന്ധമൊന്നുമില്ല, അച്ഛൻ ബലപ്പെടുത്തിയിട്ടാണ് താരേനെ കീഴ്പ്പെടുത്തിയിട്ടാണ് പ്രഗ്നന്റ് ആയതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഒന്നും കൂടി ദേഷ്യം കൂടുവാണ്. എന്നിട്ട് താരക്ക് ഒരു സമ്മതത്തോടെ അല്ല, രാഹുല് സ്നേഹിച്ചിട്ടൊന്നുമല്ല, ചതിച്ചിട്ടൊന്നുമല്ല, രാഹുൽ കീഴ്പ്പെടുത്തിയിട്ടാണ് സരയു ഉണ്ടായതല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ദേഷ്യവും വെറുപ്പൊക്കെ രാഹുലിനോട് സരയുക്ക് തോന്നും. അത് മാത്രമല്ല, അതിനിടക്കാണ് മനോഹർ വീട്ടിലേ വരുന്നില്ല. നിഷേനെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ പിന്നെ സരയുവിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാണ് മനോഹർ. അപ്പൊ എല്ലാം കൂടി താങ്ങാൻ പറ്റാണ്ട് സരയുക്ക് എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിച്ചാൽ മതി എന്നൊരു സിറ്റുവേഷനിൽ വരുവാണ്. അതായത് എനിക്ക് മതിയായി, എനിക്ക് ജീവിതം അവസാനിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരയു ചെറിയ ചെറിയ കടുങ്കൈയൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കാരണം ആരായാലും അങ്ങനെ ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ. കാരണം തന്റെ അമ്മ തന്റെ അമ്മയല്ല, ഭർത്താവ് ഇങ്ങനെയായി പോയി, അച്ഛനാണെങ്കിൽ ഇങ്ങനെ, അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് എല്ലാം കൂടി ആയിട്ടാണ് സരയു ഇങ്ങനത്തെ. പക്ഷെ സരയു അങ്ങനെ ഇങ്ങനെ തീരുമൊന്നുമില്ല. കാരണം ഒരുപാട് പേരുടെ ചെയ്തതിന്റെ പാപവും അതൊക്കെ അനുഭവിക്കാനുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് സരയുവിന്റെ ആ ഒരു ട്രാജഡി ട്രാക്ക് ആയിരിക്കും തീർച്ചയായിട്ടും അടുത്ത ആഴ്ച വരുന്നുണ്ടാവുക. സരയുക്ക് കിട്ടുന്ന പണികളൊക്കെ ആയിരിക്കും. എന്നാലും ഷാരിക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഷാരി എന്തായാലും നല്ലവളായി. അതിപ്പോ സരയും കൂടി നല്ലൊരു നേർവഴിക്ക് ആയാൽ മതി. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.